ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതാ, കുറച്ച് Gardening-ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ കേട്ടോ. ലഞ്ചിന് ഇന്ന് നമ്മൾ പുറത്തുനിന്നാണ് ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളത്. സാധാരണ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗാർഡനിങ്ങിനും കാര്യത്തിനൊന്നും സമയം കിട്ടൂല കേട്ടോ. അപ്പം ഇന്ന് ലഞ്ച് പുറത്തുനിന്നായതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഗാർഡനിങ് ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ഇത് ഞാൻ നേരത്തെ കുറച്ച് ചെടികൾ മണി പ്ലാന്റൊക്കെ പിടിപ്പിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വളർന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ സിറ്റ് ഔട്ടിൽ ഈ ഒരു സ്റ്റാൻഡിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ പണികളൊക്കെ തീർന്നപ്പോഴേക്കും ഇതാ നമ്മളുടെ ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. Mom's Rasoi എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാറ്ററിംഗ് ടീമിൻ്റെ അടുത്താണ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇതിവിടെ മലപ്പുറം കോട്ടപ്പടി വലിയപറമ്പ് ബൈപ്പാസിലുള്ള ഒരു
ടീമാണ് കേട്ടോ ഈ ഒരു Mom's Rasoi എന്ന് പറയുന്നത്. നമ്മൾ അവരുടെ നമ്പറിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കിലോമീറ്ററിനുള്ളിലാണെന്നുണ്ടെങ്കിൽ അവർ ഫ്രീ ഹോം ഡെലിവറി തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ. നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് അവരുടെ മെനു. അതിൽ റേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സ്ക്രീനിലും നമ്പർ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ അവരുടെ സ്പെഷ്യൽ ബീഫ് ബിരിയാണിയും അതുപോലെ തന്നെ ദാവത്ത് ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഞാൻ.
ഏതെന്ന് തുടങ്ങുന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെയൊക്കെ വാട്ടർ ബോട്ടിലും വരുന്നുണ്ട് കേട്ടോ. ഇതവരുടെ ഡിലൈറ്റ് ബോക്സ് ആണ്. അപ്പോൾ ഇതിൽ വരുന്നത് ബോയിൽഡ് എഗ്ഗും ചിക്കൻ ഫ്രൈയും സാലഡും അച്ചാറും പിന്നെ ഒരു സ്വീറ്റും. അങ്ങനെയാണ് ഈ ഒരു ഡിലൈറ്റ് ബോക്സിൽ വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ അവരുടെ സ്പെഷ്യൽ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കിയത്. നല്ല ടേസ്റ്റുള്ളൊരു ഫ്ലേവറിലുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ അത്. ഇനി നമുക്ക് ചിക്കൻ ബിരിയാണിയും കൂടെ ട്രൈ ചെയ്ത് നോക്കാം. ദാവത്ത് ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണിത്. അപ്പം ഇതിലും സെയിം ഒരു ഡിലൈറ്റ് ബോക്സിൽ സെയിം കാര്യങ്ങൾ തന്നെ വന്നിട്ടുണ്ട്, ചിക്കൻ ബിരിയാണിയാണെന്ന് മാത്രം. അപ്പോൾ ഇവരുടെ ബക്കറ്റ് ബിരിയാണിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതുപോലെ പാർട്ടി ഓർഡേഴ്സൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ച് നോക്കുക, ഓർഡർ ചെയ്ത് നോക്കുക.